Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ thafheem ആറാമത്തെ പാഠം തമ്റുൻ എന്നാണ് പാഠത്തിൻ്റെ ഹെഡിങ്. ഈ പാഠത്തിൽ പഠിക്കുന്ന അക്ഷരം താ ആണ്. എങ്ങനെ താഇൻ്റെ മഖ്റജ് ഏതാണ്, എങ്ങനെ ഉച്ചരിക്കാം, താ എങ്ങനെ എഴുതാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചത് ദാല് എന്ന അക്ഷരമാണ്, ദാല്. ഈ പാഠത്തിൽ പഠിക്കുന്നത് താ എന്ന അക്ഷരമാണ്, താ. അതിൽ ദാലിൻ്റെ മഖ്റജ് നമ്മൾ പറഞ്ഞിരുന്നു. ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ദാലും താവും ഒരേ സ്ഥലത്ത് നിന്നാണ് പുറപ്പെടുന്നത് എന്ന്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദാലും താവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാവിൻ്റെ തല, നാവിൻ്റെ തല ഇതാ, ഇത് മേലെ മുൻപല്ലിൻ്റെ മുരട്ടിലാണ് തട്ടേണ്ടത്. അപ്പോൾ മേലെ മുൻപല്ലിൻ്റെ മുരട മുളക്കുന്ന ഭാഗമുണ്ടല്ലോ, മുരട്ടിൽ നാവിൻ്റെ തല അവിടെ കൊണ്ടുപോയി വെച്ചാൽ അപ്പോൾ ത എന്ന് പറയാൻ കഴിയും. ത ത എന്ന് പറയാം. ഇവിടെ ഈ ചിത്രത്തിൽ കൃത്യമായി ഒന്നും കൂടി മനസ്സിലാവും. നാവ് ദ, നാവിൻ്റെ തലഭാഗത, തലഭാഗം പല്ലുത, അതിൻ്റെ മുരട്, ഈ മുരട്ട് ഭാഗത്താണ് കൊണ്ടുപോയി വെച്ചാൽ അങ്ങനെയാണ് ത ഉച്ചരിക്കുക. ചില കുട്ടികൾ ത ഉച്ചരിക്കുമ്പോൾ പല്ലിൻ്റെ തലമ അഥവാ പല്ലിൻ്റെ തലത ഇവിടെ കൊണ്ടുപോയി വെച്ച് കണ്ട് ഉച്ചരിക്കുന്നതാണ്, അത് അക്ഷരം മാറും. മുരട്ടിൽ തന്നെ കൊണ്ടുപോയാലാണ് ദാലും താവും ഉച്ചരിക്കുക. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ അക്ഷരം പറയുമ്പോൾ താ എന്നാണ് പറയേണ്ടത്. താ ഫത്തവും കസറും ലൊമ്മൊന്നുമില്ലെങ്കിൽ ഫത്തഹ് കൊടുത്ത് താ, കസർ കൊടുത്ത് തീ, ലൊമ്മ കൊടുത്ത് തു, പിന്നെ ഒന്നുമില്ലെങ്കിൽ താ എന്നാണ് പറയേണ്ടത്. ഇനി ത എന്ന അക്ഷരം എങ്ങനെ എഴുതാം എന്നുള്ളത് നോക്കാം. ഇവിടെ ആദ്യം ഒന്നാമത് തുടങ്ങേണ്ട ഭാഗം ഇതാണ്. ഒരു ബാഇൻ്റെ ആ ഭാഗമാണ് ആദ്യം ഇടേണ്ടത്. ബാ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ബൈത്തുൻ എന്നുള്ള പാഠത്തിൽ. ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന നീളത്തിലാണ്, ഇത് ശ്രദ്ധിക്കണം. നീളത്തിൽ കൊടുന്നിട്ട് പിന്നെ ഇവിടെ രണ്ടാമതായിട്ട് അവസാനിപ്പിക്കുന്നു. പിന്നെ ത ആകുമ്പോൾ എന്ത് ചെയ്യണം? ബാഉം തായും തമ്മിലുള്ള വ്യത്യാസം പുള്ളികൾമേണ്. ബാഇന് നമ്മൾ പഠിച്ചല്ലോ, ബാഇന് അടിയിലാണ് പുള്ളി. ത ആവുമ്പോൾ അടിയിൽ ഒരു പുള്ളിയാണുള്ളത്, ഇതാ ഒരു പുള്ളി. ത ആവുമ്പോൾ മുകളിൽ രണ്ട് പുള്ളികൾ വേണം, രണ്ട് പുള്ളി. ഇതാണ് താ. അപ്പോൾ ആദ്യം ഈ ഭാഗത്ത് പിന്നെ രണ്ട് പുള്ളി, ഇതാ രണ്ട്, ഒന്ന് രണ്ട് ഇവിടെ അവസാനിച്ച് മൂന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, രണ്ട് പുള്ളിയിട്ട് പിന്നെ ഫത്തഹ് ഇവിടുന്ന് തുടങ്ങി ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോഴാണ് അക്ഷരം പൂർണ്ണമാകുക.
ഇനി ഇവിടെ എഴുതി കാണിച്ചു തരാം. ഫസ്റ്റ് ബാഇൻ്റെ ആ ഭാഗമാണ് ഇടേണ്ടത്. എന്താ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ പൊന്തിക്കുക. ഇനി ഇടേണ്ടത് പുള്ളിയാണ്, രണ്ട് പുള്ളി. പിന്നെ ഫത്തഹാണോ എങ്കിൽ ഫത്തഹ്, കസറാണെങ്കിൽ കസർ, ലൊമ്മാണെങ്കിൽ ലൊമ്മ്, അത് കൊടുക്കുക. ഇവിടെ കസർ തീ എന്ന് കൊടുത്തു. ഇനി ഇതാ ഒന്നും കൂടി ഈ ഭാഗം ആദ്യം ഇട്ടു, ഇങ്ങനെ വരച്ച് ഇവിടെ എത്തിയിട്ടേ അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ, നിർത്താൻ പാടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഓരോ വര വരയ്ക്കുമ്പോഴും നിർത്തരുത്. അപ്പോൾ അതിങ്ങനെ ഇട്ടതിന് ശേഷം പിന്നെ രണ്ട് പുള്ളി, പിന്നെ ഹർക്കത്ത് ഏതാണെങ്കിൽ അത് കൊടുക്കുക. അപ്പോൾ ത എങ്ങനെ എഴുതാം എന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി ഇതാ എഴുതി പരിശീലിക്കാനുള്ള ഭാഗം അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ പാഠങ്ങളിലുള്ള പോലെ തന്നെ ഇവിടുന്ന് തുടങ്ങുക, ഇങ്ങനെ ഇവിടെ അവസാനിപ്പിക്കുക, രണ്ട് പുള്ളി, ഫത്തഹ്. ഒന്നും കൂടി ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ഇവിടെ അവസാനിപ്പിക്കുക. കൈയെടുക്കാതെ തന്നെ ഈ ഭാഗം കംപ്ലീറ്റ് ആക്കണം. പിന്നെ കൈയെടുത്തിട്ട് പുള്ളിയിടുക, ശേഷം കസറോ ഫത്തഹോ ലൊമ്മോ ഏതാണ് വെച്ചാൽ കൊടുക്കുക. ത തി എന്നാണ് ഇവിടെ ഉള്ളത്. ഇതാ ഇങ്ങനെ വന്ന് ഇങ്ങനെ അതിട്ടതിന് ശേഷം പുള്ളി കൊടുക്കുക, ഹർക്കത്ത് കൊടുക്കുക. പിന്നെ ഇവിടെ ത. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ ത ആണ് പഠിക്കുന്നത്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇവിടെ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. 4 കുട്ടികൾ, ആ കുട്ടികൾക്കൊക്കെ ഓരോ പേരുണ്ട്. ഇത് ഉറബുൻ, പിന്നെ ഇവിടെ ബൈത്തുൻ, പിന്നെ ദർബുൻ, പിന്നെ തമ്രുൻ. ഇനി മുകളിൽ ഓരോ പട്ടങ്ങളുണ്ട്, ഓരോ ചിത്രമുള്ള പട്ടങ്ങളാണ്. അപ്പോൾ അതിലേക്ക് നൂലുകൾ ചേർത്ത് കൊടുക്കുക വേണ്ട. ഇവിടെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. എന്താ തമ്രു എന്ന് പറഞ്ഞാൽ ഈ പട്ടാണിതാ, കാരക്ക നമ്മൾ പഠിച്ചല്ലോ. ഇനി ഇവിടെ നോക്കൂ, ഫസ്റ്റത്തേത് ഉറബുൻ എന്നാണ്. ഉറബുൻ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പഠിച്ചത്? ടൈ ആണല്ലോ പഠിച്ചത്. അപ്പോൾ ഈ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇവിടേക്ക്, അപ്പോൾ അത് കറക്റ്റായി. പിന്നെ ബൈത്തുൻ, ബൈത്തുൻ എന്ന് പറഞ്ഞാൽ വീടാണല്ലോ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ എന്താ ബൈത്തുൻ വീട്. ഇനി ദർബുൻ എന്ന് പറഞ്ഞാൽ ഗേറ്റാണല്ലോ പഠിച്ചത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ, അപ്പോൾ ഇതിങ്ങനെ യോജിപ്പിക്കാം. ഇനി വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ടായതുകൊണ്ടാണിത് പറയുന്നത്. എല്ലാ വാക്കുകളും വായിച്ച് പിന്നെ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടത് മാത്രം പറയാണ്. ഇവിടെ നോക്കൂ, ഈ അക്ഷരം എങ്ങനെ ഉച്ചരിക്കാം? ദ.
ഇത് ദി, ഇത് ദു അല്ലേ? The the ദു. ഇനി ഇത് നോക്കിക്കോളൂ, ഉബ് എന്നാണ് പറയുക. ഉബ്, ബ് എന്നുള്ള ഈ സുക്കൂന് കൊടുക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയണം ഉബ്. അതുപോലെ തന്നെ ദാലും അങ്ങനെ തന്നെ പറയണം, ഉദ് എന്നാണ് പറയുക, ഉദ്, ഉബ്. അടുത്തതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതും സുക്കൂനാണെങ്കിലും ഇത് നമ്മൾ ഈ ഉബ് ഉദ് എന്ന് പറഞ്ഞ പോലെ ബത്ത് എന്ന് പറയരുത്, അതൊന്ന് ശ്രദ്ധിക്കണം. അത് പറയേണ്ടത് ബത്സ് എന്നാണ്, ബത്ത് എന്ന് പറയരുത്. കുട്ടികളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കരുത്. വായിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ് കുട്ടികൾ വായിക്കുന്നതെങ്കിലും അങ്ങ് തിരുത്തി കൊടുക്കുക. ഉബ്, ഉദ് അത് നമ്മൾ ഫുള്ള് സുക്കൂന് കൊടുത്ത് കൃത്യമായിട്ട് തന്നെ പറയണം. സാധാരണ ഫത്തഹും കസറും ലമ്മും ഉണ്ടാകുമ്പോൾ എങ്ങനെയാണോ അക്ഷരങ്ങൾ ഉച്ചരിക്കൽ അതേപോലെ തന്നെ സുക്കൂന് കൊടുത്തിട്ട് പറയണം. ബാവും ദാലും ഒരു 5 അക്ഷരങ്ങൾ അങ്ങനെ ഉണ്ട്. അതിപ്പോൾ ഇനി ആ സമയമാകുമ്പോൾ ഓരോന്ന് പറയേണ്ടത്. ഇപ്പം നമ്മൾ പഠിച്ച അക്ഷരങ്ങളിൽ രണ്ടെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് ബാവും ഒന്ന് ദാലും ആണെന്ന് മനസ്സിലാക്കുക. എന്നാൽ താ അതിൽപ്പെട്ട അക്ഷരം അല്ല. അതുകൊണ്ട് ഇത് ബത്ത് എന്ന് ഉച്ചരിക്കരുത്. ബത്ത് ചെറിയൊരു കാറ്റ് പോണം. നമ്മൾ താ പറയുമ്പോൾ സുക്കൂന് കൊടുത്ത് പറയുമ്പോൾ അവസാനം ചെറുതായിട്ടൊരു കാറ്റ് പോകണം. എന്നാൽ ബസ് എന്നാകാനും പാടില്ല, ബത്ത് അങ്ങനെ മതി. പിന്നെ ഇവിടെ തൻവീനിലും കൊടുത്തുങ്ങാണ്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും പ്രധാനമായിട്ടും നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ബുൻ, തുൻ, ദുൻ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിൽ പ്രധാനമായിട്ടും ഈ മൂന്ന് പിന്നെ ഈ 2-3 അക്ഷരങ്ങൾക്ക് സുക്കൂന് കൊടുത്ത് പറയുമ്പോൾ എങ്ങനെ പറയും എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തൊരു വർക്ക് നോക്കൂ. നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഇവിടെ ചേർത്ത് കൊടുത്ത് ആ ചിത്രങ്ങളിലെ വാക്കുകളൊക്കെ പൂരിപ്പിക്കാനാണ്. ഫസ്റ്റ് ഇവിടെ ഡാഷ്, ദാ ഈ ചിത്രത്തിൽ ഡാഷ് റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ വിട്ടുപോയ ഭാഗത്തൊരു അക്ഷരം. അതുപോലെ ഇതിൽ ഡാഷ് ഐസുന്നുണ്ട്, ഇവിടെ ഡാഷ് ത്രുന്നുണ്ട്. പിന്നെ ഇതിൽ ഡാഷ് ഡാഷ് അല്ല അബ് എന്നിവിടെ ഉണ്ട്, പിന്നെ ഡാഷ് റു എന്നുണ്ട്. ഈ വാക്കുകളൊക്കെ നമ്മൾ പാഠഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, ഫസ്റ്റ് എന്താണ്? റുൻ. അപ്പോൾ നമ്മൾ പഠിച്ചത് ഏതാണ്? ത എന്നാണ് കൂട്ടി കൊടുത്താൽ തമ്റുൻ എന്നായി. അത് നമ്മൾ പഠിച്ചല്ലോ. പിന്നെ ഈസുൻ എന്നുള്ളിടത്തും താ തന്നെ ചേർത്ത് കൊടുക്കുക. തൈസുൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, തൈസുൻ. ഇവിടെ അവിടെ ഇവിടൊക്കെ താ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തത്സ്റുൻ, തത്സ്റുൻ. ഇവിടെയും അബ് കഴിഞ്ഞിട്ട് താ ചേർത്ത് കൊടുത്താൽ അബ് തറു എന്നായി. അപ്പോൾ നമ്മൾ ഇവിടൊക്കെ തായിന് ഫത്തഹ് ഉള്ളതാണ് ചേർത്ത് കൊടുത്തത്. ഇനി തായിന് കസറിട്ട് കൊടുത്തിട്ട് തീ എന്ന് ചേർത്ത് കൊടുത്താൽ നമ്മൾ പഠിച്ച വാക്കുകളൊക്കെയായി. ഇവിടെ നോക്കൂ, ഡാഷ് ഇൽമുൻ എന്നാണ്. ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണ്? തീ എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്തായി? തിൽമുൻ എന്നായി. തിൽമുൻ. ഇവിടെ തീ ചേർത്ത് കൊടുത്താൽ തിർമുൻ എന്നായി. ഇവിടെ തീ ചേർത്ത് കൊടുത്താൽ തിബറുൻ. അതുപോലെ തന്നെ തിൽവുൻ. ഇനി അപ്പോൾ ഇവിടെ ഈ ചിത്രങ്ങളിലൊക്കെ നമ്മൾ തീ എന്നാണ് ചേർത്ത് കൊടുത്തത്. ഇനി അടുത്ത ചിത്രത്തിൽ നോക്കൂ, ഏതാണ്? തു എന്ന് ചേർത്ത് കൊടുത്താൽ നമ്മൾ പഠിച്ച അക്ഷരങ്ങളായി, പഠിച്ച വാക്കുകളായി തു, തുർസുൻ. അതുപോലെ തന്നെ അടുത്തേൽ തു ചേർത്ത് കൊടുക്കുക, അപ്പോൾ തുഫ്ലുൻ എന്നായി. ഇതൊക്കെ നമ്മൾ പഠിച്ച വാക്കുകൾ തന്നെ പാഠഭാഗത്ത്. പിന്നെ അടുത്തേൽ ചേർത്ത് കൊടുത്താൽ തുർബുൻ എന്നായി. പിന്നെ ഇവിടെ ചേർത്ത് കൊടുത്താൽ തുബ് എന്നായി, തുബ്. അപ്പോൾ ഈ ചിത്രത്തിലൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തത് തു എന്നാണ്. ഇനി അടുത്തത് നോക്കൂ, ഇവിടെ അപ്പോൾ ത, തി, തു ഇത് മൂന്നും ചേർത്ത് കൊടുത്തു. ഇവിടെ ഇനി സുക്കൂൻ ചേർത്ത് കൊടുത്താൽ അതിന് സുക്കൂനിട്ട് ചേർത്ത് കൊടുത്താൽ കറക്റ്റാവും. ഈ എന്നിവിടെ ഉണ്ട്, ലാസ്റ്റ് ബുന്നുണ്ട്. അപ്പോൾ ഇവിടെ താ ചേർത്ത് കൊടുക്കുക സുക്കൂനുള്ളത്. അപ്പോൾ ഇറ്റ്സ് ബുൻ എന്നായി. ഇവിടെ ചേർത്ത് കൊടുത്താൽ ബത്സ് ലുൻ എന്നായി. ഇവിടെ ചേർത്ത് കൊടുത്താൽ തത്സ് റുൻ, ഇവിടെ യുത്ത് മുൻ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ തായിന് സുക്കൂനുള്ളതാണ് അഥവാ ത്സ് എന്നുള്ളതാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ അത് പൂർത്തീകരിക്കാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.